നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു സ്റ്റഡിൻ്റെ വീഡിയോ കൊണ്ടുവന്നേക്കാണ്. ഇപ്പോഴും ഒരുപാട് സ്റ്റഡിൻ്റെ റിക്വസ്റ്റ് ഉണ്ട്, അത് കളർഫുൾ സ്റ്റോൺസിൽ. അപ്പോൾ കുറേ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മുപ്പത് രൂപയൊക്കെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും നല്ല അടിപൊളി ലുക്കുള്ള കമ്മലുകളാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ദേ ആദ്യത്തെ പാറ്റേൺ തേണ്ടി ഈ ഒരു പാറ്റേൺ ആണ്. നോക്കിക്കേ, നിറച്ചും ഇങ്ങനെ സ്റ്റോൺസ് വന്ന് വരുന്ന ഒരു ഫ്ലോറൽ ടൈപ്പ് ഒരു പാറ്റേൺ ആണ്. സ്പ്രെഡ് പോലാണ് സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. മുപ്പത്തഞ്ച് രൂപയുള്ള റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നല്ല വലുപ്പമുള്ള ഒരു മീഡിയം ടു ബിഗ് സൈസിൽ വരുന്ന സ്റ്റഡാണ് ഇത്. മുപ്പത്തഞ്ച് രൂപയുടെയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഒരുപാടുണ്ട് മുപ്പത്തഞ്ചിൻ്റേത്. നെക്സ്റ്റ് വൺ ദേ ഈ ഒരു പിങ്കും ബ്ലൂവും ആണ്. ഞാൻ ഈ കളേഴ്സ് പറയുന്നില്ല, കാരണം ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് പറഞ്ഞേക്കാം, ഇത് നിങ്ങൾ ബ്ലാക്കാന്ന് വിചാരിക്കില്ലേ, ഇത് ഗ്രേപ്പാ കേട്ടോ. ഗ്രേപ്പും റാണി പിങ്കും ആണേ. ഇതാണ് ബ്ലാക്ക്, ബ്ലാക്കും ഒരു ഗോൾഡൻ യെല്ലോയാ. ഇതേ നോക്കിക്കേ, കണ്ടോ നെക്സ്റ്റ് കളർ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം മുപ്പത്തഞ്ച് രൂപയാണ്. ഇനി ഒരുപാട് പാറ്റേൺസ് മുപ്പത്തഞ്ചിൽ തന്നെ ഉണ്ട്. ഇത് നോക്കിക്കേ, ഒരു ലോങ് ടൈപ്പ് വരുന്നതാണ്. ഒരു ഹാഫ് റിങ് ലുക്കായിരിക്കും ഇത് ഇടുമ്പോൾ വരുന്നത്. ഏകദേശം ഇതാ ഇത്രയും ഒരു സ്റ്റാർട്ടിങ്ങിലാണ് ഇതിൻ്റെ സ്റ്റഡ് കൊടുക്കുന്നത്. ബാക്കി നമ്മൾ നേരത്തെ കണ്ടതൊക്കെ സെൻറ്ററിൽ തന്നെയാണ്. ഇത് നല്ല രീതിയിൽ ഈ കാത് ഇങ്ങനെ ഒരു റിങ് ഇട്ട ഒരു ഫിനിഷിങ് കിട്ടും. മുപ്പത്തഞ്ചേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കളേഴ്സിൽ വന്നിട്ടുണ്ട്, നല്ല ട്രെൻഡിങ് കളേഴ്സിൽ. ഇത് ഒത്തിരി ഫാൻസ് ഉള്ളതാണ്. ഇതൊക്കെ മുപ്പത്തഞ്ചാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇനി കാണിക്കുന്നതൊക്കെ. അപ്പം നമുക്ക് അഫോർഡബിളായിട്ട് ഇത്ര നല്ല കുറേ കളർഫുള്ളായിട്ടുള്ള സ്റ്റോൺ Stud സെറ്റ് കിട്ടിയപ്പം അതാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമുക്ക് ആ വീഡിയോ കൂടുന്നതിനനുസരിച്ചും കസ്റ്റമർ കൂടുന്നതിനനുസരിച്ചും നമ്മുടെ ഷിപ്പിങ്ങും കുറച്ചൊരു ഡിലേ വരുന്നുണ്ട്. അപ്പം അതെല്ലാവരും സഹകരിക്കുക. അർജൻറ്റ് ഉള്ളവർ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ മസ്റ്റായിട്ടും പറയുക. അപ്പോൾ നമുക്കൊരു ഒരു ഫൈവ് വർക്കിംഗ് ഡേയ്സ് എങ്കിലും ഞങ്ങൾക്ക് സമയം തരിക. അപ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പാക്ക് ചെയ്തിട്ട് അയക്കാൻ പറ്റും. എമർജൻസി ഉള്ളവർ സെപ്പറേറ്റ് പ്രത്യേകം പറയുക. പോസ്റ്റലിലും കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പം D D T D C മതി, അങ്ങനെ ഏതെങ്കിലും കൊറിയർ മതി എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അപ്പം നമുക്ക് ബാക്കി കളക്ഷൻസ് കാണാം. അടുത്ത നോക്കിക്കേ, ഇത് ഈ ഒരു പാറ്റേൺ ആണ്. ഒരു ഫ്ലോറൽ പോലെ സിമ്പിളായിട്ട് വരുന്ന കുറച്ച് സ്റ്റോൺസേ ഉള്ളൂ. വലിപ്പമൊക്കെ സെയിം ആട്ടോ, ഇനി ഞാൻ കാണിക്കുന്നില്ല. മീഡിയം ടു ബിഗ് സൈസാണ് വരുന്നത്. ഈ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കൊണ്ടുവന്നിട്ട് ഇത് പലർക്കും തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ വേണ്ടിയവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്തോണേ. എല്ലാം ഒരു പീസോ രണ്ട് പീസൊക്കെ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുക. ഇതേ ഗ്രേപ്പ് ആട്ടോ, ബ്ലാക്ക് അല്ലേ.
ദേ ഈ ഒരു പാരറ്റ് ഗ്രീൻ, കാരണം പാരറ്റ് ഗ്രീൻ ഒന്നും അങ്ങനെ അധികം വരാറില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. കളറ് ഞാൻ പറയാത്തത് ഒത്തിരി ഉള്ളത് കൊണ്ടാണ്. ഒരുപാട് ലോങ് വീഡിയോ ഇടാനൊന്നും എനിക്കിഷ്ടമല്ല, കാരണം കാണുന്ന നിങ്ങളെ ഒട്ടും ബോറടിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു വേ വേരിയേഷനാണ് ഇത്. ഇത് നോക്കിക്കേ, ആ പെറ്റലിൻ്റെ എൻഡിൽ രണ്ട് സ്റ്റോൺ വീതമാണ് കൊടുത്തത്, അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു ലോങ് ആയിട്ട് തോന്നിക്കും. സെയിം റേറ്റ് എല്ലാം മുപ്പത്തഞ്ചിൻ്റെ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ റേറ്റ് ഇത്ര കുറവായതുകൊണ്ട് ആളുകൾ ഒരാൾ തന്നെ ഓൾ കളേഴ്സും അതുപോലെ കുറേ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫസ്റ്റിൽ ഓർഡർ ചെയ്യുന്നവർ മൊത്തം കൊണ്ടുപോകും. അതുകൊണ്ട് വേഗം വേഗം ചെയ്തോളുക. അപ്പോൾ എല്ലാം മുപ്പത്തഞ്ചാണ്. അപ്പോൾ ആ ഒരു പാറ്റേണിൽ വരുന്ന ഇത്രയാണേ. അപ്പോൾ ഈ വീഡിയോയിൽ ഈ ഒരു പാറ്റേണിലെ ഗ്രേപ്പ് ഇതാ, ബ്ലാക്ക് ഇതാ കേട്ടോ. കളറ് സൈഡ് വൈസ് ഒന്ന് കാണിച്ച് ഇത് കണ്ടോ, കിട്ടുന്നുണ്ടോ? അപ്പം അതാണ് ഗ്രേപ്പ്. അപ്പം ഇതിൻ്റെ ബാക്കി ബാക്കി പാറ്റേൺസ് കൂടെ കാണാം. ഇത് നോക്കിക്കേ, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് പാറ്റേൺ ആണ്. സ്ക്വയർ സ്ക്വയർ അല്ല, ഒരു റെക്റ്റാങ്കുലർ ഷേപ്പ്. ദേ സ്റ്റഡ് ഒത്തിരി താഴെ മേളിൽ നിന്നൊന്നുമല്ല കേട്ടോ, ഒരാ എല്ലാവർക്കും ഇടാവുന്ന ഒരു സൈസ് തന്നെയാണ്. അപ്പം ഫസ്റ്റ് ഈ ഒരു ഈ ഒരു സെറ്റ് ഓഫ് കളേഴ്സാണ്. അടുത്തത് ദേ ഈ രണ്ട് കളേഴ്സാണേ. അടുത്തത് രണ്ട് ഗ്രീനാണ് കേട്ടോ, നല്ല ഗ്രീനും പാരറ്റ് ഗ്രീനും. ഇത് ഗ്രേപ്പാ കേട്ടോ, ഗ്രേപ്പല്ല മെറൂണാണേ. ഇതാണേ ഗ്രേപ്പ്, ഗ്രേപ്പും ക്രീമും. അടുത്തത് ദേ ഇതാണ് ബ്ലാക്ക്, ബ്ലാക്കും പിങ്കും. അപ്പം അത്രയാണ് ആ ഒരു പാറ്റേണിൽ വരുന്നത്. അടുത്തത് നമ്മളിപ്പോൾ സ്ക്വയർ ഉണ്ടല്ലോ, ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ പീസസ്. ഇത് ബ്ലാക്കാണേ, ബ്ലാക്കും ഗോൾഡും. ഗോൾഡെന്ന് പറയുമ്പോൾ ഒരു മസ്റ്റാർഡ് യെല്ലോ അങ്ങനെയുള്ളതിനൊക്കെ ഇടാം, ഓറഞ്ചിനൊക്കെ തട്ടാം. അത് ഒരു ഓവൽ ഷേപ്പ്, സെൻറ്ററിലൊരു വലിയ സ്റ്റോൺ. അടുത്തത് റോയൽ ബ്ലൂവും പിങ്കും, ദേ ഗ്രീനും റെഡും. അപ്പോൾ ഇതിൽ ഇത്ര ഉള്ളു കേട്ടോ സൈസ് വരുന്നത്. ഇതിൻ്റെ സ്റ്റഡ് ഒത്തിരി കുഴപ്പമില്ലാത്തൊരു സ്ഥലത്താണ്, തൊട്ട് താഴെ സ്റ്റാർട്ടിങ്ങിലൊന്നുമല്ല കേട്ടോ. നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയുള്ള കമ്മലാണേ. മുപ്പത്തഞ്ച് തന്നെയാണ്, ഇനിയും ഉണ്ട് മുപ്പത്തഞ്ചിൻ്റെ കളക്ഷൻ കാണാം. അടുത്ത നോക്കിക്കേ, നാല് പെറ്റൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു എന്താണ് സ്റ്റഡാണിത് കേട്ടോ. നാല് പെറ്റൽസ് വരുന്നത്, രണ്ട് രണ്ട് ലെയർ ഓഫ് സ്റ്റോൺസ് വീതം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചസ്. ഇത് ബ്ലാക്കാ കേട്ടോ. ഇത് ഗ്രേപ്പ് റെഡും റോയൽ ബ്ലൂവും പിങ്കും മെറൂണും ഗ്രീനും. കളറ് പറയാതിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ദേ അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാണ്. ഒരു സ്പൈറൽ പോലെ വരുന്ന ഒരു ചക്രത്തിൻ്റെ ഷേപ്പിൽ. ഇത് ഗ്രേപ്പ് കേട്ടോ, ഇത് ബ്ലാക്ക്. ഇതെനിക്ക് തന്നെ കൺഫ്യൂഷനായിട്ട് എനിക്ക് പറയുന്നത്, എന്നെ തന്നെ ഒന്ന് ബോധിപ്പിക്കുകയും കൂടാണേ. റോയൽ ബ്ലൂവും ക്രീം കളറും. ദേ ഇവിടെ എപ്പോഴും എപ്പോഴും ഒരുമിച്ചാണ് റെഡും ഗ്രീനും. പിന്നെ വരുന്നത് കുറച്ച് കുറച്ച് വരുന്ന ഇതാണ്. ഇതേ ഈ ഒരു ഫുൾ കുറേ ഈ ഒരു ഡെയ്സി പോലുള്ള ഡെയ്സി ഫ്ലവർ പോലുള്ള ടൈപ്പ്. എല്ലാം മുപ്പത്തഞ്ച്, എല്ലാം മുപ്പത്തഞ്ച്. നാൽപ്പതിനൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചിനൊക്കെ കൊണ്ടുവരുന്ന അതേ ലുക്കും കളർ കളേഴ്സും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ഇത് നമ്മൾ കണ്ടതാണ്. അടുത്തത് ഒരു ഫുൾ സ്റ്റോൺ വരുന്ന കുറച്ച് വലിപ്പക്കുറവുള്ളത്, ശകലം വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു ചെറിയ സൈസ് കുറവുണ്ട്. ഇതിലൊക്കെ ഒത്തിരി എല്ലാ കളേഴ്സും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു സെറ്റൊക്കെ ഒരുമിച്ച് അങ്ങ് കാണിച്ചു പോകുന്നതേ. ഓപ്പയോ അടുത്ത നോക്കിക്കേ, ഇതേണ്ട ഇങ്ങനെ ഒരു ഒരു ഹാഫ് റിങ് ടൈപ്പാണ് കേട്ടോ. ബ്ലാക്കും റോസും ടീൽ ബ്ലൂ ഗ്ലോ ഗോൾഡ്, ഇതേ നമ്മുടെ ഗ്രേപ്പും റോയൽ ബ്ലൂവും പിങ്കും ക്രീമും. അപ്പം ഇതൊക്കെ കുറച്ച് കുറച്ച് പീസസേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് പീസ് കിട്ടുന്ന ഇനി ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ അതുകൂടെ കാണിച്ച് ഇനിയൊക്കെ ഉള്ളത് കൂടുതലുള്ള, അപ്പം ബാക്കി കാണാം. അടുത്ത നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ട നാല് പെറ്റലില്ലേ, അതിൻ്റെ അഞ്ച് പെറ്റൽ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താണെന്നറിയോ ഇത്രയും നല്ല ഭംഗി പറയുന്നേ, പൂക്കളായോണ്ടാട്ടോ. എന്തോ ചെയ്യാനാ, അങ്ങനെ ആയിപ്പോയി. ദേ ഒരു ബ്രൗണിഷ്, ബ്രൗണിനും കൊള്ളാം കേട്ടോ, ഇപ്പോഴാണ് അത് കത്തിയത്. ഇത് ബ്ലാക്കാണേ. ദേ ബ്ലൂവും പിങ്കും ടീൽ ബ്ലൂവും നമ്മുടെ ഗ്രേപ്പും. ഇനിയും വരുന്നതൊക്കെ കുറേ ഫ്ലോ. അടുത്ത നോക്കിക്കേ, ഇതേ ഒരു ഫോർ. ഇപ്പം നമ്മൾ കണ്ടത് ഈ ഗ്രേപ്പല്ല, ബ്രൗ മെറൂൺ ആട്ടോ. നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ഈ മുകളിൽ നിന്ന് കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നുള്ളേ. ഇത് നോക്കിക്കേ, അടുത്തത് ഒരു ഫോർ പെറ്റലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞ് സ്റ്റോൺ വരുന്ന പാറ്റേണിലാണ് പോകുന്നത്. എല്ലാം എല്ലാം ഓരോരോ ചെറിയ ചെറിയ ഡിഫറൻസുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത് എല്ലാം ഒരു റൗണ്ട് ഷേപ്പാണ് പൊതുവേ വരുന്നത്. റൗണ്ട് ഷേപ്പ് അല്ലാത്തത് ഉണ്ട്, ഇല്ലെന്നല്ല, എങ്കിലും ഒരു ഫ്ലോറൽ റൗണ്ട് ഷേപ്പിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളുക. അപ്പോൾ എല്ലാം ഒരുപാട് പീസസ് വെച്ചൊന്നുമില്ല, ഈ ഉള്ളത്രയും നമ്മളിത് ഇതിൻ്റെ റീസ്റ്റോക്കൊന്നും അധികം ഉണ്ടാവാൻ സാധ്യത. അപ്പോൾ റൗണ്ട് ഷേപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരെണ്ണം ഇവിടെ മാറ്റി വെച്ചായിരുന്നു. ഇതേ നോക്കിക്കേ, ഇങ്ങനെ ഒരു ഷേപ്പ് ചിലരുടെയൊക്കെ ഒരു ഫേവറേറ്റാണ് ഈ ഒരു ഷേപ്പൊക്കെ വരുന്നത്. നോക്കിക്കേ, ഗോൾഡിലൊക്കെ ഇങ്ങനത്തെ പാറ്റേൺസ്. ഇവിടെ നിന്നാണ് സ്റ്റഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ സെൻട്രലാണ്. ഞാൻ പ്രത്യേകത ഉള്ളതൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അടുത്തത് ദേ ഇതൊക്കെയാണ്. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇത്ര ഇഷ്ടം കേട്ടോ. അതൊന്ന് എല്ലാവരും പറയുന്നു, കാരണം നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞ് പോകുന്നുണ്ടല്ലോ. നിങ്ങളൊരു കടയിൽ വന്ന് മേടിക്കുന്ന ഫീൽ കിട്ടുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ കുറച്ച് പാറ്റേൺ കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അടുത്തത് ദേ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഒരു അഞ്ച് പെറ്റൽ വന്നിട്ട് ഇടയ്ക്കൊരു സ്റ്റോൺ വരുന്നതാണേ. സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഞാൻ കാണിക്കാം, ഡിഫറൻസ് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും ആണ് അതിൽ വന്നേക്കുന്നത് കേട്ടോ.
അപ്പോൾ സ്റ്റോൺ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ദേ ഇതാണ് കേട്ടോ. നമ്മൾ ഒരുമിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റോൺ ഉണ്ട്, ഇതിലിടയ്ക്ക് സ്റ്റോൺ ഇല്ല. പെറ്റൽസിൽ ഫോർ സ്റ്റോൺസ് വീതം വരുന്നുണ്ട് വലുത് ഇങ്ങനെ അടുത്തുള്ളതിൽ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണേ. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചസ് ആണേ കാണുന്നതൊക്കെ. ഇതിൽ കുറച്ച് കൂടുതൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും കിട്ടും. ചിലതൊക്കെ ഒരു ഒരു സെറ്റ് ഇതൊക്കെ ഉള്ളൂ. അപ്പം ഈ ഇത്രയും ഇയറിങ്സ് ആണ്. ഒരു ഒരു സെറ്റ് കൂടെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സ്പൈറൽ ടൈപ്പ്, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ചെറിയൊരു ഡിഫറൻസ് ആണിത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ മുപ്പത്തഞ്ചിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഒരുപാടുണ്ട്. അപ്പോൾ കിട്ടിയില്ലെന്നുള്ള പരാതി വേണ്ട. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി പരാതി വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ ഇപ്പോൾ തീരട്ടെ. ഇങ്ങനെ കുറച്ച് കൂടുതലെടുക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും, ബാക്കി നമ്മുടെ കയ്യിൽ കാണും. അപ്പോൾ ഇനിയുള്ളത് ഹാഫ് റിങ് ടൈപ്പാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ അത് കാണാം. അപ്പോൾ നോക്കിക്കേ, ഇതാണ് നമ്മൾ പറഞ്ഞ ഹാഫ് റിങ് വരുന്നത്. ഒരുപാട് സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല കിടക്കുന്നത് കണ്ടോ. എല്ലാവർക്കും ഇടാനൊക്കെ പറ്റും. തീരെ അങ്ങ് കാത് നല്ല കീറലുള്ളെങ്കിലേ പ്രശ്നമുള്ളൂ, ഇല്ലെങ്കിൽ ചെറിയ ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതേ നല്ല വലിപ്പമുള്ള ഹാഫ് റിങ് ആണ്. ഇതേ കാതിൽ വെക്കുമ്പോൾ കാണാം നല്ല ഹെവി ആയിട്ട് നല്ല കാണാനൊക്കെ നല്ല രീതിയിലുണ്ട്. മുപ്പത് രൂപയുള്ളൂ കേട്ടോ. വെറും മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ കമ്മൽ കൊണ്ടുവന്നേക്കുന്നത്. അതിൻ്റെ അടുത്തൊരു പാറ്റേൺ ആണ്, കുറച്ചുകൂടെ തിന്നായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ് ഇത്. ഒരു നല്ലൊരു ഹാഫ് റിങ് വന്നിട്ട് സെൻട്രൽ ഒരു സെറ്റ് ഓഫ് സ്റ്റോൺസ് ആണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇനിയുള്ളത്. കണ്ടോ, കുറേ കളേഴ്സ് വരുന്നുണ്ട്. ദാ അടുത്ത സെറ്റ് എല്ലാം മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയുടെ സ്റ്റഡുകളാണ് ഇതെല്ലാം. ദേ അടുത്തത് ഇത്. പിന്നെ വരുന്നത് ദേ ഈ ഒരു ഹാഫ് റിങ്. ഇത് കോമൺ ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ. നല്ല വലിപ്പമുണ്ട് ഇതൊക്കെ. നല്ലൊരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന അടിപൊളി ഒരു കമ്മലാണ്. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ടും അതുപോലെ ഓഫീസ് വെയറായിട്ടൊക്കെ ഇടാൻ പറ്റും. അടുത്തതേ ഈ ഒരു പാറ്റേൺ ആണ്. ചെറിയ ചെറിയ ഡിഫറൻസാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒത്തിരി ലവേഴ്സ് ഉണ്ട്. വേഗം ഓർഡർ ചെയ്തോളുക. അടുത്തത് ദേ ഇങ്ങനെ ഒരു പാറ്റേണാണ്. അത്രയും കർവല്ല എങ്കിലും നല്ല വീതിയുണ്ട്. കാത് നല്ല രീതിക്ക് കവർ ചെയ്ത് നിൽക്കും. ഹാഫ് ഒരു റിങ് ഇട്ടൊരു ഫീലിംഗ് കിട്ടുകയും ചെയ്ത്. അടുത്തത് അതിൻ്റെ കളർഫുള്ളായിട്ട് എല്ലാം മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ പെയറിന്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇതൊക്കെ. റോയൽ ബ്ലൂ ഒക്കെ വരുന്നത്, റോയൽ ബ്ലൂ ഗ്രീനൊക്കെ വരുന്ന ഒരു പാറ്റേൺ സെറ്റാണ് ഇതൊക്കെ. ഒരു ഒരു ബ്ലൂവിൻ്റെ പല ഷെയ്ഡുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇങ്ങനെ ഒരു ഹാഫ് റിങ് വന്നിട്ട് ഒന്ന് ലെങ്ത് ഉണ്ട്. നല്ല കുഞ്ഞി സ്റ്റോൺസ് കൊടുത്തേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നാൽപ്പത് രൂപയാണേ. പിന്നെ വരുന്നത് ദാ ഇത്ര വലിപ്പമുള്ള ഫുള്ളി സ്റ്റോൺ വെച്ച ഒരു ഹാഫ് റിങ്. ദേ ഈ സൈഡിൽ കൂടെ നോക്കാം, നല്ലൊരു ഹാഫ് റിങ് ആയിട്ട് കവർ ചെയ്ത് നിൽക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ നാൽപ്പതിൻ്റെ നാൽപ്പത്തഞ്ചിൻ്റെ ഒറ്റ ഒരു പാറ്റേൺ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ മുപ്പതേ ഉള്ളൂ. ഇനി കുറച്ച് കമ്മലുകളും കൂടെ ഉണ്ട് സ്റ്റഡായിട്ട് വരുന്നത്, അതുകൂടെ കാണാം. അടുത്ത നോക്കിക്കേ, നല്ല നല്ല ഡീറ്റെയിലിംഗ് ഒക്കെ ഉള്ള ഒരു നല്ലൊരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ.
കാതിൽ വെക്കുമ്പോൾ ഈ ഒരു സൈസാണേ. നല്ല രീതിയിൽ ഇത് കവർ ചെയ്താണ്, നല്ല നല്ല ഭംഗിയായിട്ട് ഒരു ഫിനിഷിങ്ങിലാണ് ഇത് ചെയ്തേക്കുന്നത് കണ്ടോ. സൈഡ് വൈസൊക്കെ നോക്കിക്കേ. അപ്പം അത് ആ ഒരു പാറ്റേണിൽ വരുന്ന മുപ്പതിൻ്റെ കളക്ഷൻസും കൂടെ ഉണ്ട്. ദേ നോക്കിക്കേ, മെഹന്തി ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. സൈസ് കണ്ടോ, അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. മുപ്പത് രൂപയുടെ കമ്മലാണെന്ന് ആരും പറയത്തില്ല. നിങ്ങളൊരു അറുപതോ എഴുപതോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു. ദേ അതിൻ്റെ കളർ ഇത്രേ ഉള്ളൂ കേട്ടോ. മെഹന്തിയിൽ അത്രേ ഉള്ളൂ, റീസ്റ്റോക്ക് ഒന്നുമില്ല. വേഗം വേഗം ഓർഡർ ചെയ്തോളുക. അടുത്തത് ഇതാ അതിൻ്റെ ഓക്സിഡൈസ്ഡിൽ വരുന്നത്, പിന്നെ അതിൻ്റെ ഫുൾ വൈറ്റിൽ വരുന്നത്. അടുത്ത നോക്കിക്കേ, കുറച്ച് വലിപ്പമുണ്ട് കമ്പാരിറ്റീവ്ലി നോക്കിയേ കണ്ടോ, കുറച്ചുകൂടെ വലിപ്പമുണ്ട്, ഓവർ സൈസ് അല്ല കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയുള്ളൂ. നമുക്ക് three three layers of sto stones ആണേ. അതിൽ തട്ടിക്കൊണ്ട് അടുത്തത് അതിൻ്റെ അടുത്ത കളർ സെറ്റാണേ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒരുപാടില്ല ഇതൊന്നും, നമുക്ക് ഒത്തിരി റീസ്റ്റോക്കബിൾ അല്ല. ഇത് വൈറ്റ്. അപ്പോൾ ഇത്രയാണ് നാൽപ്പതിൻ്റെ കളക്ഷൻസ്. ഇനിയാണെങ്കിൽ നമ്മൾ നേരത്തെ ഒരു തുളിപ്പും അതുപോലെ കുറച്ച് കമ്മലുകൾ ജസ്റ്റ് ഷോർട്സിൽ കൊണ്ട് ഫുള്ളിലൊന്നും കൊണ്ടുവരാനായിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുമായിട്ടൊരു റെപ്ലിക്ക വരുന്ന ഒരു സെറ്റ് ഓഫ് കമ്മലുകൾ കൊണ്ട് അതുകൂടെ ഒന്ന് കാണാമേ. ഇത് നോക്കിക്കേ, അതിൻ്റെ ചെറിയ ടൈപ്പാണ്, രണ്ട് ടു ചെറീസ് വരുന്ന ടൈപ്പാണ് കണ്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പീച്ച് പോലെ ഷെയ്ഡാണ്. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്, പത്ത് കളേഴ്സാണ് നിൽക്കുന്നത്. ബ്ലൂ, ഒരു ക്രീം കളർ, വേറൊരു ഗ്രേ ഗ്രേ മിക്സ് വരുന്നൊരു ബ്ലൂ, ഫുൾ ഗ്രീൻ, ഒരു ബ്ലാക്ക് ഗ്രേ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ലൈറ്റ് പിങ്കാന്ന് തോന്നുന്നു. അടുത്തത് വൈറ്റ്, പിന്നെ വരുന്നത് നമ്മൾ നേരത്തെ കണ്ട കളറിൻ്റെ ഒരു സിമിലർ കളർ, പിന്നെ ഒരു യെല്ലോ. അപ്പോൾ എല്ലാം മുപ്പത്തഞ്ച് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സ്റ്റഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കേട്ടോ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. എന്നും സ്റ്റഡ് ചോദിക്കുന്നവർ ഓർഡർ ചെയ്യുക. അത്യാവശ്യം വലിപ്പമുള്ള സൈസ് തന്നെയാണ്, ഓവർ വലിപ്പമല്ല, എല്ലാവർക്കും ഇടാൻ പറ്റും. നാൽപ്പത് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് വരുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വരുമ്പം നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്ക് അമ്പത് രൂപയാണ്. അതിന് താഴോട്ടുള്ള പർച്ചേസ് അല്ല ഓർഡർ നമ്മൾ അയക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഗിവ് അവേ ഉണ്ട്, ശനിയാഴ്ച ആയിരിക്കും റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് വേഗം സമയമുണ്ട് ഇനിയും, അപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.